Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി അരിയോ ഉഴുന്നോ ഇല്ലാതെ നമുക്ക് ഇഡ്ഡലിയും ദോശയും എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ടൊമാറ്റോ ചട്നിയും കൂടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അരിയോ ഉഴുന്നോ അരയ്ക്കാതെ ഇഡ്ഡലിയും ദോശയും എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ ഇഡ്ഡലി റവയെന്നും പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. റവ പോലിരിക്കും, പക്ഷെ റവയല്ല. അപ്പോൾ ഇത് ഓൺലൈനിലാണ് ഞാൻ വാങ്ങിച്ചത്. ഒരു ഗ്ലാസ് ഇഡ്ഡലി റവ എടുത്തിട്ടുണ്ട്. അത് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനിടണം. അപ്പം മെഷർമെൻറ്റ് ഇതാണ്, ഈ ഒരു ഗ്ലാസ്സിനാണ് എടുത്തേക്കുന്നത്. ഇത് ഫുൾ എടുത്തിട്ടില്ല, ഇതാണ് മെഷർമെൻറ്റ് ഗ്ലാസ്. അതിൻ്റെ കൂടെ തന്നെ നോക്കിക്കേ, ഇത് നോക്കിക്കേ, റവ പോലിരിക്കും, പക്ഷെ റവയല്ലേ. എന്നിട്ടത് നന്നായിട്ട് കഴുകിയിട്ട് കുതിരാനിടണം. ഇതിൻ്റെ കൂടെ തന്നെ അവൽ വേണം. അവൽ ഈ ഒരു ഗ്ലാസ്സിന് അര ഗ്ലാസ് അവലെടുക്കണം. അവൽ പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അതും ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് പത്ത് മിനിറ്റ് വെള്ളത്തിലിങ്ങനെ കുതിർത്ത് വെച്ചതാണ്. ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കണം. അവലും അര ഗ്ലാസ്, അതായത് ഞാൻ മെഷർമെൻറ്റ് എടുത്ത ഗ്ലാസ്സിന് അര ഗ്ലാസ് തേങ്ങയും നാല് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് ആദ്യം അരയ്ക്കണം. ആദ്യം അവലും തേങ്ങായും തൈരും കൂടെ അരച്ചതിന് ശേഷം വേണം ഇഡ്ഡലി റവയും കൂടെ അതിനകത്ത് ഇട്ട് അരയ്ക്കാൻ. വെള്ളം ഇപ്പം അര ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഇഡ്ഡലി റവയിലാണെങ്കിൽ നമ്മൾ വെള്ളത്തിനകത്തല്ലേ ഇട്ട് വെച്ചിരുന്നത്, അപ്പോൾ അതിനകത്ത് വെള്ളം കാണും. അപ്പം കുറച്ചുകൂടെ കട്ടിയായിട്ട് നമുക്ക് അരയ്ക്കാൻ നോക്കണം, വെള്ളം കൂടാൻ പാടില്ല. തലേ ദിവസം മാവ് അരയ്ക്കാനൊക്കെ മറക്കത്തില്ലേ, ഇഡ്ഡലിയും ദോശയ്ക്കുമൊക്കെ നമ്മൾ മാവ് അരയ്ക്കാൻ മറക്കുകയാണെങ്കിൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് ഇതേപോലുള്ള ഇഡ്ഡലിയും ദോശയും. പക്ഷേ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരുന്നു. അരച്ച ഉടനെ തന്നെ കുറച്ച് ആവശ്യത്തിനനുസരിച്ച് സോഡാപ്പൊടി ചേർത്തിട്ട് അപ്പോൾ തന്നെ ഉണ്ടാക്കാം. പക്ഷെ ഞാനിവിടെ ഒരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോൾ കുറച്ചൊന്ന് പുളിക്കുകയും കൂടെ ചെയ്യും, നമ്മുടെ സമയം അനുസരിച്ചിട്ട്. അപ്പം ഞാനിവിടെ അരച്ച് ഒരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ലാസ്റ്റാണ് സോഡാപ്പൊടിയും കൂടെ ഇട്ട്, ആവശ്യത്തിനുള്ള സോഡാപ്പൊടി, ഒത്തിരി ഒന്നും വേണ്ട, ആവശ്യത്തിന് ഇട്ടാൽ മതി. സോഡാപ്പൊടി അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം സോഡാപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്ന് ഉണ്ടാക്കുവാണെങ്കിൽ സോഡാപ്പൊടി ആഡ് ചെയ്യണം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. ഇതിൽ കുറച്ചുകൂടെ വെള്ളം കുറഞ്ഞാലും കുഴപ്പമില്ല. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അത് നോക്കിക്കേ, പുളിച്ചിട്ടുണ്ട്. നമ്മൾ മാവൊക്കെ അരച്ച് പുളിക്കുന്നത് പോലെ തന്നെ ഇത് പുളിച്ചിട്ടുണ്ട്. വൺ അവർ റെസ്റ്റ് ചെയ്തപ്പോഴാണ് ഇത് പുളിച്ചത്. ഇനി എന്നിട്ട് ഞാൻ അതിൽ നിന്ന് ഹാഫ് ആണെങ്കിൽ എടുത്ത് ഇഡ്ഡലിക്കും ബാക്കിയുള്ളത് ദോശയ്ക്കും കൂടെ എടുക്കുന്നുണ്ട്.
അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു. ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാകും. പണ്ടൊക്കെ നമ്മൾ ഇഡ്ഡലിക്കൊക്കെ ഉണ്ടാക്കുമ്പം നാട്ടിലൊക്കെ പണ്ട് ഇഡ്ഡലി ഉണ്ടാക്കുമ്പം പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടല്ലേ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതേപോലെ കൂടെ ഇടുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. പിന്നെ ഞാൻ ദോശയും ചുട്ടിട്ടുണ്ട്. ദോശയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ദോശ ഇടണം, അപ്പോൾ അടിക്കൊന്നും പിടിക്കത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ തക്കാളി ചട്നിയാണ്, കുറച്ച് തേങ്ങായും തക്കാളിയും കൂടെ. ഈ ച ഈ ചമ്മന്തിയും ഈ ഇഡ്ഡലിയും ദോശയും ഭയങ്കര കോംബോ ആയിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.